നമസ്കാരം. നമ്മുടെ ദേവസ്വം മന്ത്രി k radhakrishnan മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടതുണ്ടോ? ആലത്തൂരിൽ നിന്ന് ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടതോടെ അദ്ദേഹത്തിന് പകരം മന്ത്രിയെ തേടുന്ന തിരക്കിലാണല്ലോ ഇപ്പോൾ പാർട്ടിക്കാരും പത്രക്കാരും എല്ലാം. എന്നാൽ രാധാകൃഷ്ണൻ സ്ഥാനം ഒഴിയേണ്ടതില്ല എന്നതാണ് ചരിത്രം പറയുന്നത്. ഒരേ സമയം ഒരാൾക്ക് രണ്ട് പദവികളും വഹിക്കാമോ എന്ന സംശയത്തിന് നമ്മുടെ ഈ കേരളത്തിൽ നിന്ന് തന്നെ ഉദാഹരണങ്ങളുണ്ട്. അതിന് കാരണക്കാരനായതാകട്ടെ നമ്മുടെ kerala congress നേതാവ് ആർ balakrishna pillai. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ് സംഭവം. ആ വർഷം നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മാവേലിക്കര മണ്ഡലത്തിൽ നിന്ന് ജയിച്ച് ലോക്സഭയിലേക്ക് പോയത് ബാലകൃഷ്ണപിള്ളയായിരുന്നു. അതേ കാലയളവിലാണ് പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ അടിയന്തരാവസ്ഥ പ്രഖ്യാപനമൊക്കെ ഉണ്ടായത്. അന്ന് കോൺഗ്രസിന്റെ പിന്തുണയിൽ സി അച്യുതമേനോനാണ് കേരളത്തിലെ മുഖ്യമന്ത്രി, കെ കരുണാകരൻ ആഭ്യന്തരമന്ത്രി. അടിയന്തരാവസ്ഥയുടെ രാഷ്ട്രീയ മലക്കം മറിച്ചിലുകൾക്കിടയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ഡിസംബർ ഇരുപത്തിയാറിന് balakrishna pillai അച്യുതമേനോന്റെ മന്ത്രിസഭയിൽ അംഗമായി. അടിയന്തരാവസ്ഥയെ എതിർത്ത് ജയിലിൽ കിടന്ന ആളാണ് പിള്ള എന്ന കാര്യം കൂടി മറക്കരുത് കേട്ടോ. പിള്ളയ്ക്കൊപ്പം അന്ന് കെ എം മാണിയും മന്ത്രിസഭയിലെത്തിയിരുന്നു. കെ കരുണാകരന്റെ പ്രേരണയിൽ ഡൽഹിയിലെത്തിയ ഇരുവരോടും വീണ്ടും ജയിലിലേക്ക് പോകണമോ അതോ മന്ത്രിസ്ഥാനം വേണോ എന്ന് ഇന്ദിരാഗാന്ധി ചോദിച്ചെന്നും മന്ത്രിസ്ഥാനം മതിയേ എന്ന് ഇരുവരും ഒരേ സ്വരത്തിൽ കോറസ് പാടി എന്നുമൊക്കെയായിരുന്നു അന്നത്തെ തമാശകൾ. പിന്നീടാണ് ചരിത്രം വഴിമാറിയ സംഭവങ്ങളുടെ തുടക്കം. കേരളത്തിൽ മന്ത്രിയായ ശേഷം ലോക്സഭാ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ ചെന്ന ബാലകൃഷ്ണപിള്ളയെക്കുറിച്ച് സ്വതന്ത്ര പാർട്ടിയുടെ സ്ഥാപക നേതാവും പ്രതിപക്ഷ അംഗവുമായിരുന്ന പീലു മോഡി ക്രമപ്രശ്നം ഉന്നയിച്ചു. ഒരു സംസ്ഥാന മന്ത്രി സഭയിലെത്തിയിട്ടുണ്ട് എന്നായിരുന്നു പീലു മോഡി സ്പീക്കറെ അറിയിച്ചത്. സഭ പിരിഞ്ഞ ശേഷം ഇക്കാര്യം വിശദമായി പരിശോധിക്കാം എന്നായിരുന്നു സ്പീക്കർ ജി എസ് ധില്ലന്റെ മറുപടി. എന്തിനധികം, kerala congress കക്ഷി നേതാവ് എന്ന നിലയിൽ balakrishna pillai ആ ചർച്ചയിലും ലോക്സഭയിൽ പങ്കെടുത്തു. ഇതിൽ വല്ല ക്രമപ്രശ്നമുണ്ടോ എന്ന് അറിയാനായി പിള്ള നേരിട്ട് സ്പീക്കറെ കണ്ടപ്പോൾ സ്പീക്കറുടെ മറുപടി അർത്ഥശങ്കയ്ക്ക് ഇടയില്ലാത്തതായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഞാൻ ചട്ടങ്ങളൊക്കെയും പരിശോധിച്ചു. താങ്കൾ തിരഞ്ഞെടുക്കപ്പെട്ട ലോക്സഭാ അംഗമാണ്. ഭരണഘടനാപരമായ താങ്കളുടെ അവകാശമാണ് സഭയിൽ ഹാജരായി ചർച്ചയിൽ പങ്കെടുക്കുക എന്നത്. മന്ത്രിയാകുന്നതും അതേ അവകാശമാണ്. ഇവിടുത്തെ അംഗത്വത്തിന് കുഴപ്പമൊന്നും വരാതെ തന്നെ മന്ത്രിയായി തുടരാവുന്നതും മന്ത്രിയായി തുടരുമ്പോൾ തന്നെ ലോക്സഭാ നടപടികളിൽ പങ്കെടുക്കാവുന്നതും ആണ്.
ഏതായാലും മന്ത്രിയായി ആറുമാസത്തിനുള്ളിൽ നിയമസഭയിൽ അംഗമാകണം എന്ന ചട്ടം പാലിക്കാൻ പറ്റാത്തതിനാൽ പിള്ളയ്ക്കൊടുവിൽ മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടി വന്നു. അങ്ങനെയാണെങ്കിൽ k radhakrishnan മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടതുണ്ടോ? അതാണ് ചോദ്യം. രാധാകൃഷ്ണനാണെങ്കിൽ എം എൽ എ ആയതിനാൽ തിരഞ്ഞെടുപ്പിൽ ജയിക്കുകയും വേണ്ട. ബാലകൃഷ്ണപിള്ളയുടെ കഥ അവിടം കൊണ്ടൊന്നും കഴിഞ്ഞില്ല കേട്ടോ. പിള്ള ലോക്സഭാംഗവും സംസ്ഥാന മന്ത്രിയുമായിരുന്ന ഇതേ കാലയളവിൽ കൊല്ലം ജില്ലയിലെ ഇടമുളയ്ക്കൽ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് കൂടിയായിരുന്നു. ഇതിലേതെങ്കിലും ഒന്ന് ഏറ്റെടുക്കാൻ അന്നാട്ടിലും kerala കോൺഗ്രസിലും പിള്ളയുടെ അത്ര കഴിവുള്ള ആരും അക്കാലത്തുണ്ടായിരുന്നില്ല എന്ന് വേണം മനസ്സിലാക്കാൻ.